ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
പണ്ട് മീരയ്ക്ക് ഇങ്ങനെ വയ്യായിക ഉണ്ടെന്ന് അറിഞ്ഞ സമയത്ത് എൻ്റെ വൈഫ് മോളൊന്ന് തുമ്മിയതിന് പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ഞാൻ പോലും മായയെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനും അതേ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുക.
ഇങ്ങനെ ഭയന്നതുകൊണ്ടൊരു കാര്യമില്ല ഹരി. ഇതൊരിക്കലും മാറ്റാൻ പറ്റില്ലെന്ന സത്യം നമുക്കറിയാം. കാരണം മീരയ്ക്കിത് ജന്മനാ ഉണ്ടായതാണ്. ചിലർക്കൊക്കെ ഒരു ഏജ് കഴിയുമ്പോൾ ശരീരം ഇത് സ്വയം ശരിയാക്കാറുണ്ട്. മീരയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചില്ല. പിന്നെ നമുക്ക് അസുഖം എന്താണെന്ന് അറിയാവുന്നതുകൊണ്ട് മരുന്നുകൾ കൊടുത്ത് മീരയ്ക്ക് കുഴപ്പങ്ങളൊന്നും സംഭവിക്കാതെ സംരക്ഷിക്കാൻ പറ്റും.
എന്നാലും എന്ന് നെഞ്ചിൽ തീയുമായിട്ട് നടക്കണ്ടേ? എങ്ങനെയെങ്കിലും ഇതൊന്ന് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാ. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ.
ചില കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഹരി. എത്രയൊക്കെ ആയാലും ശാസ്ത്രത്തിനപ്പുറം ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനെക്കുറിച്ച് ഹരിക്കും മീരയ്ക്കൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ പ്രാണൻ, ഈ ബ്രീത്ത്, അതൊരിക്കൽ നിലച്ചാൽ എല്ലാം കഴിഞ്ഞു. ജീവിതത്തിൽ നമുക്ക് ശ്വാസമെടുക്കാനും പുറത്തേക്ക് വിടാനും ഓർമ്മിക്കേണ്ടതില്ല. കാരണം അതൊരു ഓട്ടോമാറ്റിക് സിസ്റ്റമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരിക്കൽ അത് നിലച്ചാൽ കുറച്ച് സമയം വെന്റിലേറ്റർ ഉപയോഗിച്ച് കൃത്രിമമായി ശ്വാസനിശ്വാസങ്ങൾ ക്രമീകരിക്കുക എന്നല്ലാതെ ഒരു ജീവിയെയും തിരികെ കൊണ്ടുവരാനാകില്ല. അങ്ങനെ ഒരു തിരിച്ചുവരവുണ്ടായാൽ അത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് സംഭവിക്കുന്നതാണ്. ആ ശക്തിയിൽ വിശ്വസിക്കുക. മീരയുടെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. ഇപ്പോഴത്തെ അവസ്ഥ രണ്ട് ദിവസം മരുന്ന് കഴിക്കുമ്പോൾ എല്ലാം ശരിയാകും.
മനസ്സ് നിറച്ചും പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ ഡോക്ടർ. എങ്ങനെയെങ്കിലും അവളെ എനിക്ക് രക്ഷിക്കണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ചിന്ത.
മീരയുടെ ബ്ലഡിൽ കെമിക്കൽ കണ്ടന്റ് കാണുന്നുണ്ട്. മരുന്ന് കയറുന്നതിനനുസരിച്ച് അതിൽ വ്യത്യാസം വരുന്നുണ്ടോന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നുമുണ്ട്. ഹരി മീരയുടെ അടുത്തിരിക്കുമ്പോൾ ഈ ടെൻഷനൊന്നും പുറത്തു കാണിക്കരുത്. ഹരി Meera ഓർത്ത് വിഷമിക്കുന്നതാണ് മീരയുടെ സങ്കടം. നിങ്ങളെപ്പോലെ ഇത്രയും പരസ്പരം സ്നേഹിക്കുന്ന അച്ഛനെയും മകളെയും ഞാൻ കണ്ടിട്ടില്ല. മീരയെപ്പോലൊരു മകളെ കിട്ടിയതിൽ ഹരിക്ക് അഭിമാനിക്കാം. അതുപോലെ ഹരിയെ അച്ഛനായി കിട്ടിയത് മീരയുടെ ഭാഗ്യമാണ്.
ആ ഭാഗ്യങ്ങൾ കാരണം ഞങ്ങൾ അഹങ്കരിക്കാതിരിക്കാനാവും ഈശ്വരൻ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുന്നത്, അല്ലേ ഡോക്ടർ?
ഇതൊക്കെ വിധിയാണ്. നമുക്കിതിനെല്ലാം കാര്യവും കാരണവും പറയാൻ അറിയില്ല. ആപത്ത് വരുമ്പോൾ അത് തരണം ചെയ്യുക, നല്ലത് വരുമ്പോൾ സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. ഹരി മീരയുടെ അടുത്തേക്ക് ചെന്നോളൂ. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം.
ശരി ഡോക്ടർ.
ആ.
ഹലോ, അതെ പറയൂ. Meera ഹോസ്പിറ്റലിലാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഉം. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
എന്താ അമ്മേ, ആരാ വിളിച്ചത്?
ആരാണെന്നറിയില്ല. മീരയുടെ കാര്യം പറയാനാ വിളിച്ചത്.
മീരയുടെയോ? അവൾക്കെന്താ?
Meera ഹോസ്പിറ്റലിലാണെന്ന്.
ഹോസ്പിറ്റലിലോ?
അതെ, ഇതിനു മുമ്പ് ഒരിക്കൽ അയാൾ വിളിച്ചിരുന്നു. അന്ന് അയാൾ മീരയ്ക്കെന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞു.
എന്താ അസുഖം?
മീരയ്ക്ക് ജനറ്റിക് ഡിസോർഡർ ഉണ്ടെന്നാ അന്ന് അയാൾ എന്നോട് പറഞ്ഞത്. വിവാഹം മുടക്കാൻ ആരോ അസൂയക്കാര് പറഞ്ഞതാവുമെന്ന് കരുതി ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ ഇപ്പോൾ അയാൾ വിളിച്ച് Meera ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നാ പറയുന്നത്.
എന്റെ ദൈവമേ, ജന്മന രോഗിയായ ഒരു പെണ്ണിനെയാണോ അമ്മ നമ്മുടെ ആദർശിന് വേണ്ടി ആലോചിച്ചത്?
അയാൾ പറഞ്ഞത് സത്യമാവണമെന്നില്ലല്ലോ അബി.
എന്തുകൊണ്ട് സത്യം ആയിക്കൂടാ? ഈ ആലോചന തുടങ്ങിയപ്പോ മുതല് ഒരു പന്തികേട് എനിക്ക് തോന്നിയതാ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാവുന്നത്.
വെറുതെ ഇരുന്ന ആദർശിന്റെ മനസ്സിലേക്ക് വേണ്ടാത്ത ചിന്തകൾ ഉണ്ടാക്കിയത് അമ്മയുടെ എടുത്തു ചാട്ടമാ.
നീയൊന്ന് അടങ്ങ്. ആദ്യം ഞാൻ ഈ കാര്യങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
അമ്മ അന്വേഷിച്ചോ, പക്ഷെ ഇത് സത്യം തന്നെയാവും. അല്ലെങ്കിൽ ഒരാൾ എന്തിനാ വെറുതെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇല്ലാത്തത് വിളിച്ചു പറയുന്നത്, അതും രോഗം ഉൾപ്പെടെ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരത് മറച്ചു വെക്കുവോ?
മറച്ചു വെച്ചല്ലോ. ഞാൻ പറഞ്ഞതല്ലേ അമ്മേ, അവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. എന്തെങ്കിലും മര്യാദ ഉള്ള ആൾക്കാരായിരുന്നെങ്കിൽ അവർ കാര്യങ്ങൾ നമ്മളോട് പറയില്ലായിരുന്നോ? ഇതാണ് പറയുന്നത് ബന്ധുത്വം കൂടുന്നത് ഒപ്പം നിൽക്കുന്നവരോടാവണോന്ന്.
നിന്റെ പറച്ചിൽ കേട്ടാ മീരയ്ക്ക് അസുഖം ഉറപ്പിച്ച മട്ടാണല്ലോ.
ആ അതെ, ഞാൻ ഉറപ്പിച്ചു. ഇനി അമ്മയ്ക്ക് കൂടുതൽ ബോധ്യപ്പെടണമെങ്കിൽ പോയി അന്വേഷിച്ചാ മതി.
നീ പേടിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തില്ല.
ഹോ, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. എന്റെ അമ്മേ, ഈ കല്യാണം നമ്മളായിട്ട് അങ്ങോട്ട് പോയി ആലോചിച്ചതാ. ഇനി എന്ത് പറഞ്ഞത് ഒഴിയും. കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയിട്ട് ഇപ്പൊ കണ്ടില്ലേ?
സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ബാക്കി എന്താണെന്ന് വേണം ആലോചിക്കാൻ.
ശ്ശോ, എനിക്ക് ആദർശിന്റെ കാര്യം ഓർത്താ സങ്കടം. വിവാഹം എന്ന ചിന്ത പോലും ഇല്ലാതിരുന്നത് അവൻ. ആ ആദർശിന്റെ മനസ്സിലേക്കാ വെറുതെ ഓരോന്ന് കയറ്റി വിട്ടത്. ഇനി അവനത് വിഷമാവോ എന്തോ.
അതേക്കുറിച്ച് ഓർത്ത് നീ ടെൻഷനാവണ്ട. എന്റെ മോൻ ഞാൻ പറയുന്ന അനുസരിക്കും. എന്റെ വാക്കിനേക്കാൾ വലുതല്ല അവന് മറ്റെന്തും.
അങ്ങനെ ആയാ മതി. ഞാനിത് തുടക്കം മുതലേ വേണ്ടെന്ന് പറഞ്ഞതാ. അപ്പൊ ഒന്ന് അനുസരിച്ചെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പോ എന്റെ വാക്കിന് വിലയില്ല.
നിനക്കിപ്പോ എന്താ അഭി വേണ്ടത്? എന്നെ കുറ്റക്കാരിയാക്കണോ? അതിനാണോ നീ പറഞ്ഞു കൂട്ടുന്നത്?
ഞാനെന്തിനാ അമ്മയെ കുറ്റക്കാരിയാക്കുന്നത്? എന്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാ. എന്റെ വാക്കിന് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും വില തന്നോ? എല്ലാവർക്കും ഞാൻ വെറുതെ ഓരോന്ന് വിളിച്ചു പറയുന്നവളല്ലേ.
അങ്ങനൊന്നും നിന്നെ ആരും ഇവിടെ പറഞ്ഞിട്ടും കണ്ടിട്ടുമില്ല. നീ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. കണ്ടെടുത്തോളം നല്ലൊരു പെൺകുട്ടിയായിരുന്നു Meera. അതുകൊണ്ടാ സുഭദ്രേച്ചി കൂടി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോ ഞാൻ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചത്. അല്ലാതെ നിന്റെ വാക്കിന് വില തരാത്തൊന്നുമല്ല. പിന്നെ വിവാഹം ആലോചിക്കുന്നോ മുടങ്ങുന്നോ ഒന്നും ഒരു പുതിയ കാര്യമൊന്നുമല്ല. അതൊരു സർവ്വസാധാരണമാണ്. ഇപ്പൊ ആ ഫോൺ വിളിച്ചു പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മൾ വിവാഹം വേണ്ടെന്ന് വയ്ക്കും, അതോടെ കഴിഞ്ഞു. അല്ലാതെ വലിയ കാര്യമാക്കേണ്ടതില്ല. പിന്നെ ആലോചിച്ച് എന്നത് നമ്മളാണെന്നുള്ളത് ഒരു കുഴപ്പമായി കാണേണ്ടതൊന്നുമില്ല.
അമ്മ എന്തായാലും കാര്യങ്ങൾ അന്വേഷിക്ക്. എന്നിട്ട് ആദർശിനെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് ഈ വിവാഹത്തിൽ നിന്ന് ഒഴിയേ. അതാണ് ബുദ്ധി.
ശരി, ഞാൻ അന്വേഷിക്കാം.
ഉം.
മീരെ,
ആ മൂന്നേട്ടാ,
ആ
അല്ല ഇതെന്താ ഇവിടെ?
ആ ഞാനേ അമ്മയെ ചെക്കപ്പിന് കൊണ്ടുവന്നതാ. അമ്പലത്തിൽ വെച്ചറിഞ്ഞു Meera ഹോസ്പിറ്റലിലാണെന്ന്. എന്താ മീരയ്ക്ക് പറ്റിയത്?
ഓ, എനിക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളതാ. ഞാൻ ജനിച്ചപ്പോഴേ എന്തോ ശാപം പോലെ എന്നെ പിടികൂടിയ അസുഖം ഇത്. ജനറ്റിക് ഡിസോർഡർ ആണെന്നാ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്യാണ്ടാവും.
Meera ഇതെന്താ എന്നോട് പറയാതിരുന്നത്?
ഞാനിതങ്ങനെ ഓർക്കാറില്ല, ആരോടും ഇതിനെക്കുറിച്ച് പറയാറുമില്ല.
മീരയുടെ ഭഗവാനോട് പറഞ്ഞ ഈ അസുഖമൊക്കെ പെട്ടെന്ന് മാറ്റിത്തരില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ജനിച്ചപ്പോ എൻ്റെ കൂടെ കൂടിയതാണെന്ന്. എൻ്റെ അമ്മ മരിച്ചതുപോലും എനിക്ക് ഈ അസുഖമുണ്ടെന്ന് ഓർത്തുള്ള ടെൻഷൻ കൊണ്ടാ. എല്ലാം അറിയുന്ന ഭഗവാൻ എൻ്റെ അമ്മയെപ്പോലും എൻ്റെ അടുത്തുനിന്ന് മാറ്റിയില്ലേ? ഇനി ഈ അസുഖം എനിക്ക് ഉണ്ടെങ്കിലെന്താ, ഇല്ലെങ്കിലെന്താ, എല്ലാം ഒരുപോലെ തന്നെയാ.
ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതിനും അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും Meera. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ച എല്ലാ മോശം കാര്യങ്ങളും ആ ഒരു കാഴ്ചപ്പാടോടെ കണ്ടാൽ മതി. എല്ലാ കാര്യങ്ങളിലുമുള്ള സമചിത്തത കൊണ്ടല്ല Meera ഇപ്പൊ ഇങ്ങനെ സംസാരിച്ചത്. ഈ അസുഖത്തിലുള്ള നിരാശ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ മീരയുടെ ഈ അസുഖം, ഇടയ്ക്കിടയ്ക്ക് മീരയെ വിഷമിപ്പിക്കുന്ന ഈ വയ്യായിക ഇനി ഒരിക്കലും ഉണ്ടാവാത്ത വിധം Meera പ്രാർത്ഥിക്കുന്ന ഭഗവാൻ മാറ്റിത്തരും.
മാറ്റിത്തരട്ടെ. അങ്ങനെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ അച്ഛനായിരിക്കും. പാവം, എനിക്കിങ്ങനെ വയ്യാതാവുന്നതിൻ്റെ പേരിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട്.
ഈ ജനറ്റിക് ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും വന്നിരിക്കുന്ന ഒരു ചെറിയ മാറ്റമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഭഗവാന്റെ പ്രസാദം കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. എന്താ ചിരിച്ചത്?
ഭഗവാൻ എന്നെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കാത്തോളും എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. എന്നാലും പ്രസാദം കഴിച്ച അസുഖം മാറുമെന്ന് എനിക്കറിയില്ല.
എന്തായാലും എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് ത്രിമധുരമുണ്ട്, ഇത് കഴിക്കും. നേദിച്ച പ്രസാദമാണ്, വിശ്വസിച്ച് കഴിച്ചോളൂ. എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
ദാ ഇതുകൂടി കഴിച്ചോളൂ.
ഇനി മീരയുടെ എല്ലാ അസുഖങ്ങളും മാറട്ടെ. ഞാനൊന്ന് ചെല്ലട്ടെ.
ഉം, ശരി. ആ, ത്രിമധുരത്തിന് thanks ഉണ്ട് കേട്ടോ.
ഓ, വരവ് വച്ചിരിക്കുന്നു.
Meera, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല സിസ്റ്റർ.
ടെസ്റ്റിന് വേണ്ടി ബ്ലഡ് എടുക്കണം. ഇപ്പൊ ലാബിൽ നിന്ന് ആള് വരും കേട്ടോ.
ഉം.
ഉം.
കൃഷ്ണ.
ഹരി, ഹരി എന്താ ഇവിടെ വന്നിരിക്കുന്നത്? Meera എവിടെ?
Meera റൂമിലാ. ഞാൻ വെറുതെ.
ഹരി, ടെൻഷനാവാതെ. ഡോക്ടർ എന്താ പറഞ്ഞത്?
ബ്ലഡില് കെമിക്കൽ കണ്ടന്റ് ഉണ്ടെന്ന്, ജനറ്റിക്കൽ ഡിസോർഡറിന്റെ ബാക്കിയാ.
ഏ ഹരി ഇങ്ങനെ തളരരുത്. ഇത് കണ്ട Meera മോൾ എങ്ങനെ സഹിക്കും? അവൾക്ക് അസുഖം വന്നതിനേക്കാൾ വിഷമം ഹരിയുടെ സങ്കടം ഓർത്താ.
എന്തൊരു ഭാഗ്യം കെട്ട മനുഷ്യനാ മനോജ് ഞാൻ.
ഏയ്,
ഞാനും മായയും ഒരുപാട് ആഗ്രഹിച്ച ജീവിതം സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ അവളെനിക്ക് നഷ്ടമായി. എന്നാ എൻ്റെ മോൾക്ക് വേണ്ടിയെങ്കിലും ജീവിക്കാലെന്ന് കരുതി മുന്നോട്ട് പോകുമ്പോ ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ.
വിധിയാണെന്ന് കരുതി സമാധാനിക്കേ.
ഇങ്ങനെയൊക്കെ ശിക്ഷിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? Meera മോള് ജനിച്ച അന്ന് മുതൽ ഞാൻ അനുഭവിക്കുന്ന ടെൻഷനാണിത്. പുറമേ ചിരിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഭയമായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുതെന്ന് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല. എന്നിട്ടും എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ലല്ലോ.
ഹരി, ഇതിലും വേദനകൾ അനുഭവിക്കുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാ.
എന്ത് ഭാഗ്യം! ഇത്രയും അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായ ഞാനാണോ ഭാഗ്യവാൻ?
മീരയുടെ അസുഖം നമുക്ക് ചികിത്സിച്ച് മാറ്റിക്കാൻ സാധിക്കും. മെഡിക്കൽ സയൻസ് ഒരുപാട് അഡ്വാൻസ് ആയി കഴിഞ്ഞു. ഹരി, ഞാനിത് ഹരിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
എല്ലാ വഴികളും നമ്മൾ തിരക്കിയതല്ലേ? എന്നിട്ട് മനോജ് ഇപ്പൊ ഈ പറയുന്നത് എന്നെ വെറുതെ ആശ്വസിപ്പിക്കാൻ മാത്രമല്ലേ?
അങ്ങനെയല്ല ഹരി, ഞാൻ വിദേശത്തുള്ള എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞു. എന്തെങ്കിലും ഒരു മാർഗം തെളിയാതിരിക്കില്ല.
എൻ്റെ മോള് ഒരു കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് സ്വപ്നം കാണാൻ തുടങ്ങിയതാ ഞാൻ. ഇനി അതൊക്കെ നടക്കുമെന്നൊരു പേടി.
എന്താ നടക്കാതിരിക്കാൻ? ഹരി, ഹരി, നമ്മുടെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല.
അതല്ല മനോജെ, അവളുടെ അസുഖം മറച്ചു വെച്ച് ആരെയും ചതിക്കാൻ എനിക്ക് താല്പര്യമില്ല. നാളെ വിവാഹം കഴിച്ചവൻ അതറിഞ്ഞാൽ എന്താവും എൻ്റെ മോളുടെ ഭാവി? ജന്മന എൻ്റെ മോള് രോഗിയാണെന്നറിഞ്ഞാൽ ആരെങ്കിലും അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാവൂ?
അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളല്ലേ ഹരി. ഹരി, എല്ലാം കൂടെ ആലോചിച്ചിങ്ങനെ വിഷമിക്കാതെ വാ, നമുക്ക് മീരമോളുടെ അടുത്തേക്ക് പോവാം.
വേണ്ട, എനിക്കവളുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ല. അതാ ഞാൻ മാറി നിന്നത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? ദേ, അവൾക്കൂടെ വിഷമം കേട്ടോ. ഹരി വന്നേ. വാ ഹരി, വാ.
ഇനിയും അമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന എന്തിനാ? Meera ഹോസ്പിറ്റലിലാണെന്നും ഫോൺ ചെയ്ത ആള് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഉറപ്പായില്ലേ?
ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. Meera അഡ്മിറ്റാണെന്ന് ഹോസ്പിറ്റലിൽ വിളിച്ച് ഞാൻ ഉറപ്പിച്ചു. ജനറ്റിക് ഡിസോർഡർ കൊണ്ട് മീരയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നാ.
ഹാ, അപ്പൊ ഒരു മാറാരോഗിയാണ് ആദർശിന് വേണ്ടി അമ്മ കണ്ടെത്തിയെന്ന് ഉറപ്പായി.
എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അത് അമ്മയ്ക്ക് മീരയോടുള്ള സ്നേഹം കൊണ്ട് തോന്നുന്നതാ. നിങ്ങളെല്ലാം പാട്ടിലാക്കി വെക്കാനുള്ള ഗിമിക്സ് എല്ലാം അവളും അവളുടെ വീട്ടുകാരും കൂടി ചെയ്തിട്ടുണ്ടല്ലോ. അമ്മേ, നമ്മൾ ഒരാളെ അന്ധമായി സ്നേഹിക്കാൻ തുടങ്ങിയ അയാളുടെ കുറ്റങ്ങളും കുറവുകളൊന്നും കണ്ടെന്ന് വരില്ല. ഇനി അഥവാ കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സ് അതിന് ന്യായീകരണങ്ങളും കണ്ടെത്തും.
നിന്റെ അനുഭവത്തിൽ നിന്ന് നീ പറയുന്നത് കൊണ്ട് അതൊക്കെ ശരിയായിരിക്കും.
ഓ, ഇതാണ് ഞാൻ അമ്മയോടൊന്നും പറയാത്തത്.
നീ എന്നോടെന്താ പറയാതിരുന്നത്? നീ എല്ലാം എന്നോട് പറയുന്നുണ്ട്. ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം പറയുന്നുണ്ട്. ആ, ആദർശ് വന്നു. മോനെ, നീ ഇങ്ങോട്ടിരുന്നേ.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മേ?
അത് അന്ന് മീരയ്ക്ക് അസുഖമുണ്ടെന്നും പറഞ്ഞൊരു കോള് വന്നിരുന്നില്ലേ?
അത് ഏതോ കല്യാണം മുടക്കി വിളിച്ചൊരു കോളായിരുന്നില്ലേ?
അതെ, അയാൾ വീണ്ടും വിളിച്ചിരുന്നു. Meera ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നാ പറഞ്ഞത്.
അന്ന് വന്ന കോള് വെറുതെ ഒരു കല്യാണം മുടക്കി വിളിച്ചു പറഞ്ഞതല്ല, സംഭവം സത്യമാണ്. മീരയ്ക്ക് മാറാ വ്യാധിയുണ്ട്.
മോനെ, ഈ കല്യാണം വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്.
അതെങ്ങനെ ശരിയാവും? നമ്മളിത് അങ്ങോട്ട് ചെന്ന് ആലോചിച്ചല്ലേ?
നമ്മൾ സത്യം അറിയാതെ ചെന്ന് ചോദിച്ചതല്ലേ? ആ സമയത്ത് അവരും ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം നമ്മളെ അറിയിച്ചില്ലല്ലോ.
ഏയ്, അതൊന്നും ശരിയാവില്ലമ്മേ. ഇനി നമ്മൾ മാറ്റി പറയുന്ന മര്യാദകേടാ.
ആദർശേ, ഇത് നിന്റെ ഭാവി ജീവിതത്തിന്റെ കാര്യമാണ്. വയ്യാത്തൊരു ഭാര്യയെ നോക്കാൻ വേണ്ടി നിന്റെ ജീവിതം കളയാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് സമ്മതിക്കുമെന്നാണോ നീ കരുതുന്നത്?
അമ്മേ, ഒരു മനുഷ്യന് അസുഖം വരാൻ അധിക സമയമൊന്നും വേണ്ട. വിവാഹം കഴിഞ്ഞാണ് രോഗം വരുന്നെങ്കിൽ ചികിത്സിക്കണ്ടേ? അതല്ല, ഇനി എനിക്കോ അമ്മയ്ക്കോ ഇവൾക്കോ ആണ് വരുന്നതെങ്കിൽ നമുക്ക് ആ സമയത്ത് ഉപേക്ഷിക്കാൻ പറ്റുമോ?
അത് വിധിയാണ് ആദർശേ. പക്ഷെ ഇതങ്ങനെയല്ല. ഇവിടെ നമുക്ക് തെരഞ്ഞെടുക്കാൻ അവസരമുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പും വേണ്ട. Meera എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. അതാരെങ്കിലും വിളിച്ചു പറയുന്നതിൻ്റെ പേരിലോ ഒരു അസുഖത്തിൻ്റെ പേരിലോ ഒന്നും അത് മാറാൻ പോകുന്നില്ല. ഇനി ഇത് വേണ്ടാന്ന് വെക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അമ്മ എന്നോട് പറയരുത്, അത്രേ ഉള്ളൂ.
അമ്മയുടെ വാക്ക് മാത്രം അനുസരിക്കുന്ന മോൻ ഇപ്പൊ മാറിയത് കണ്ടോ? ആ പെണ്ണ് ആദർശിനെ മയക്കി വെച്ചിരിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എന്റെ മോൻ ഒരു പ്രശ്നത്തിലും ചെന്ന് ചാടാതെ നോക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അതിനെന്തു വേണമെന്ന് എനിക്കറിയാം.
ഹും.